തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജീവനക്കാരുടെ വിവിധ ആവശ്യങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജോയിന്റ് കൗൺസിലിന്റെയും കെഎൽഇഎഫിന്റെയും നേതൃത്വത്തിൽ ഡയറക്ടറേറ്റ് പടിക്കൽ നടക്കുന്ന പ്രതിഷേധ സമരം. ഇന്റഗ്രേഷനിലെ അപാകതകൾ പരിഹരിക്കുക, അതിനായി സമിതിയെ രൂപീകരിക്കുക, മുഴുവൻ ജീവനക്കാരുടെയും ശമ്പളം ട്രഷറി വഴി നൽകുക, മുനിസിപ്പൽ ജീവനക്കാരുടെ പെൻഷൻ ട്രഷറി വഴി നൽകുക, നേരിട്ടുള്ള സെക്രട്ടറി നിയമനം അവസാനിപ്പിക്കുക, ജീവനക്കാരുടെ പ്രമോഷൻ സാധ്യത നിലനിർത്തുക, ഓൺലൈൻ സ്ഥലമാറ്റം പൂർണ്ണമായി HRMS വഴിയാക്കുക, വിഇഒമാരുടെ പ്രമോഷൻ പ്രശ്നം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഡയറക്ടറേറ്റ് പടിക്കൽ ജീവനക്കാരുടെ നിലനിൽപ്പിനായി നടത്തുന്ന പ്രതിഷേധ സമരത്തിൽ എല്ലാ ജീവനക്കാരും അണിചേരുക, വിജയിപ്പിക്കുക.
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ജോയിന്റ് കൗൺസിൽ സിന്ദാബാദ്!
ജോയിന്റ് കൗൺസിൽ സിന്ദാബാദ്!
KLEF സിന്ദാബാദ്!
KLEF സിന്ദാബാദ്!
പഞ്ചായത്തിനകത്തളത്തിൽ അടിപ്പെടേണ്ടവരല്ല.
നമ്മൾ അടിപ്പെടേണ്ടവരല്ല.
വിയർപ്പൊഴുക്കി വീർപ്പുമുട്ടി ഒടുങ്ങിടേണ്ടവരല്ല.
നമ്മൾ ഒടുങ്ങിടേണ്ടവരല്ല.
പദ്ധതിയെല്ലാം ചെയ്യുന്നവരാ, നികുതികൾ പിരിച്ചെടുക്കുന്നവരാ. പദ്ധതിയെല്ലാം ചെയ്യുന്നവരാ, നികുതികൾ പിരിച്ചെടുക്കുന്നവരാ. ഒപ്പം തലയിൽ വെച്ചുകെട്ടും മൊത്തം പണിയും ചെയ്യുന്നവരാ.
മൊത്തം പണിയും ചെയ്യുന്നവരാ.
കൃത്യത പാലിക്കുന്നത് കൊണ്ട് അടിമകളല്ല.
അടിമകളല്ല, നമ്മൾ അടിമകളല്ല, നമ്മൾ അടിമകളല്ല.